ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അബ്രഹാം പിതാവിനെക്കുറിച്ചുള്ള ഒരു കഥ യഹൂദന്മാരുടെ ഇടയിലുണ്ട്. ഒരു ദിവസം സായാഹ്നവേളയിൽ അബ്രഹാം തൻ്റെ കൂടാരത്തിന് പുറത്ത് വിശ്രമിക്കുകയായിരുന്നു. ആ സമയം ഒരു വയോധികൻ ക്ഷീണിതനായി തൻ്റെ കൂടാരത്തെ ലക്ഷ്യമാക്കി വരുന്നത് കണ്ടു. അബ്രഹാം പിതാവ് എഴുന്നേറ്റ് ആ വഴിയാത്രക്കാരൻ്റെ പാദങ്ങൾ കഴുകി ഭക്ഷണവും പാനീയവും കൊടുത്തു. ആ വഴിയാത്രക്കാരൻ പ്രാർത്ഥിക്കാതെ ഭക്ഷണം കഴിക്കുവാൻ തുടങ്ങി. അബ്രഹാമിന് ആ രീതി ഒട്ടും ഇഷ്ടമായില്ല. ദൈവവിശ്വാസവും പ്രാർത്ഥനയും താങ്കൾക്കില്ലയോ? അബ്രഹാം ചോദിച്ചു. ആ വയോധികൻ മറുപടി പറഞ്ഞു, ഞാൻ തീയെ മാത്രമേ ആരാധിക്കൂ, എനിക്ക് മറ്റൊരു ദൈവത്തോടും ഭക്തിയില്ല. ഇതുകേട്ട അബ്രഹാമിന് കോപം വന്നോ എന്നതാണ് കഥ. അബ്രഹാം ആ യാത്രികൻ്റെ രണ്ട് തോളിലും പിടിച്ച് ആ തണുപ്പുള്ള രാത്രിയിൽ കൂടാരത്തിന് പുറത്തേക്ക് പറഞ്ഞുവിട്ടു. അദ്ദേഹം പോയ സമയം ദൈവം അബ്രഹാമിനോട് സംസാരിച്ചു. നിന്റെ ഭവനത്തിലേക്ക് ഞാൻ പറഞ്ഞുവിട്ട അപരിചിതൻ എവിടെ? ആദരവോടെ അബ്രഹാം പറഞ്ഞു, ദൈവമേ, അയാൾ അങ്ങയെ ആരാധിക്കുകയോ അങ്ങയോട് പ്രാർത്ഥിക്കുകയോ ചെയ്യാതിരുന്നതിനാൽ ഞാൻ കൂടാരത്തിൽ നിന്നും പറഞ്ഞുവിട്ടു. ദൈവം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ കഴിഞ്ഞ എൺപത് വർഷം സ്നേഹിച്ച് ചേർത്ത് നിർത്തി. ഈ എൺപത് വർഷവും അയാൾ പ്രാർത്ഥിച്ചിട്ടില്ല, ഒരിക്കൽ പോലും എന്നെ ആരാധിച്ചിട്ടില്ല. ഈ എൺപത് വർഷവും അദ്ദേഹത്തിൻ്റെ മത്സരവും പിറുപിറുപ്പും ഹൃദയകാഠിന്യതയും ഞാൻ സഹിച്ചു. എങ്കിലും അവനാവശ്യമുള്ളതെല്ലാം ഞാൻ നൽകി. എന്നാൽ നിനക്ക് ഒരു രാത്രി പോലും അദ്ദേഹത്തെ സഹിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ഒരു പക്ഷേ ഞാൻ ആരാണെന്ന് അറിയുവാനുള്ള അവസരമായിരുന്നു ഈ രാത്രി. നിന്നിലൂടെ ഞാൻ ആരാണെന്നറിയുവാൻ വേണ്ടി ഒരുക്കിയ രാത്രി. ദൈവത്തിൻ്റെ മനസ്സലിവും നമ്മുടെ സ്നേഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ നോക്കുന്നത് അനേകം മുൻവിധികളോടുകൂടിയാണ്. സ്വർഗത്തിലെ ദൈവം ചിലരെ നമ്മുടെ കൂടാരത്തിലേക്ക് പറഞ്ഞയക്കാറുണ്ട്. എന്നാൽ നാം അവരെ ആട്ടിയോടിക്കുകയാണ് പതിവ്. ആവശ്യക്കാരെ ആട്ടിപ്പായിച്ച് നമ്മുടെ സ്വാർത്ഥതയുടെ കൂടാരവാതിലടച്ച് ആരാധിക്കുമ്പോൾ ദൈവം നമ്മുടെ ഭവനത്തിൻ്റെ പുറത്തു നിൽക്കുകയാണ്. അവിടെ ആരാധിക്കുന്നത് ദൈവത്തെയല്ല, നമ്മുടെ സ്വാർത്ഥതയെ ആണെന്ന് ഓർക്കുക.
യാക്കോബ് രണ്ട് പതിനേഴ്. അങ്ങനെ വിശ്വാസവും പ്രവൃത്തികളില്ലാത്തതായാൽ സ്വതവേ നിർജീവമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.